എല്ലാവർക്കും നമസ്കാരം. പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് നല്ല പനിയും ജലദോഷവും ഒക്കെയാണ്. അതുകൊണ്ട് ശബ്ദത്തിനൊരിടർച്ചയൊക്കെ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. ഇത് നിർത്താൻ വയ്യ എന്ന് വിചാരിച്ചിട്ട് തുടരുകയാണ്. ഇന്ന് നമ്മൾ 124-ാമത്തെ ശ്ലോകമാണ് നോക്കണത്. ഒന്നിച്ചിരുന്ന മകൾ മക്കളുടപ്പിറന്നോരിന്നിച്ചിരിക്കുമവരെന്നറിയാതെ മോഹാൽ മന്ദിച്ച മാനസമൊരന്ധത പൂണ്ടിരിപ്പോരെന്നെക്കുറിച്ചരുൾക നീ കൃപ വാസുദേവ. ഒന്നിച്ചിരിക്കുന്ന മകളും മക്കളും ഉടപ്പിറന്നോരും ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളെല്ലാം തന്നെ ഇന്നിച്ചിരിക്കും. ഒരു കാലത്ത് ഇന്നിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുക. ഒരു കാലത്ത് അവരെല്ലാം ഇല്ലാതാവും, മരിച്ചു പോവും എന്ന് അർത്ഥം. ഇന്നിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുക. ആ മായാമോഹം, ഒരു മായാമോഹം മൂലം അതുപോലെ ഇന്ന് ഈ കാണുന്നതൊക്കെ ഇല്ലാതെ ആവുന്നതാണ് എന്ന ഒരു ബോധം ഇല്ലാതെ മന്ദിച്ച മാനസം, ഈ സത്യാവസ്ഥ എല്ലാം കാണുന്നതാണ്. നമ്മൾ ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല, ഇന്നലെ കണ്ടവരെ ഇന്ന് കാണുന്നില്ല, അല്ലേ? അപ്പോൾ അത് ഉൾക്കൊള്ളാൻ വിസമ്മതിക്കുകയാണ്. ഒരു അങ്ങനെയുള്ള മനസ്സാണ് നമ്മുടെ എന്നാണ് പറയുന്നത്. അന്ധത പൂണ്ടിരിപ്പോർ, അജ്ഞാന അന്ധകാരത്തിൽ, ആ ഇരുട്ടിൽ അങ്ങനെ ഇരുട്ടിലങ്ങനെ ഇരിക്കുകയാണ് എന്നാണ് പറയണത്. അപ്പോൾ മായ കൊണ്ട് ജഗത്തിനെ മൂടുന്ന ഭഗവാനെ, വാസുദേവ, വസുദേവപുത്രനായ ഭഗവാനെ കൃഷ്ണ, എന്നെക്കുറിച്ച് നീ കൃപയരുളുക, എന്നെ ഓർത്ത് അവിടുന്ന് ഒരിത്തിരി കാരുണ്യം കാണിക്കണേ, കൃപ കാണിക്കണേ എന്നാണ്. ഈ ഒരു അജ്ഞാനാവൃതം, അജ്ഞാനം എൻ്റെ മനസ്സിൽ നിന്ന് മാറ്റിത്തരണേ എന്നാണ് പൂന്താനം പ്രാർത്ഥിക്കുന്നത്. നമുക്കും പ്രാർത്ഥിക്കാം, അല്ലേ? ഇതൊന്നും ശാശ്വതമല്ല, നിത്യങ്ങളല്ല. ഈ കാണുന്നതും കിട്ടുന്നതും ഒന്നും ഒക്കെ നമുക്ക് ഒരിക്കലും ഉപേക്ഷിച്ച് പോകേണ്ടി വരും എന്നൊരു ബോധം എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും എന്ത് കിട്ടിയാലും എന്തൊക്കെ ആവുമ്പോഴും ആ ഒരു ബോധം നമ്മുടെ മനസ്സിൽ ഉണ്ടാവണേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
ഓണം വരുന്നു വിഷുവുണ്ടു പിറന്ന നാളുണ്ടാനന്ദമിങ്ങനെയൊരാണ്ടിലഹോ ജനാനാം. കാണുന്നു നിത്യവും അനിത്യമിതെന്നു ചെമ്മേ വേണം കുറഞ്ഞൊരു വിചാരമകക്കുരുന്നിൽ. ഓണം വരും, വിഷു വരും, തിരുവാതിര വരും. കക്കാട് എഴുതിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഒരു ഇത്. കക്കാടിൻ്റെ സഫലമീ യാത്ര എന്ന കവിതയിലുണ്ട്. കാലമിനിയുമുരുളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ് വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം അല്ലേ? അതങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അതാണ് ഈ ഒരു ഇതാണ് പറയണത്. പക്ഷേ ഇപ്പം വന്ന തളിര് കുറച്ച് ദിവസം കഴിയുമ്പം കൊഴിഞ്ഞു പോവും. അതാണ് നമ്മൾ കാണേണ്ടത്. ഈ കാണുന്നതൊന്നും ശാശ്വതമല്ല എന്ന് മുമ്പേ പറഞ്ഞില്ലേ, അത് തന്നെ. ജനാനാം ഓണം വരുന്നു വിഷുവുണ്ടു പിറന്ന നാളുണ്ട് ആനന്ദമിങ്ങനെ ഒരാണ്ടിലഹോ. എത്ര ഒരു കൊല്ലം എത്രയെല്ലാം ആഘോഷങ്ങളാണ് നമുക്ക്. ഓണമുണ്ട്, വിഷുവുണ്ട്, തിരുവാതിരയുണ്ട്, പിറന്നാളുണ്ട്. പിറന്നാൾ തന്നെ ഷഷ്ടിപൂർത്തി, സപ്തതി, അശീതി, നവതി എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് അല്ലേ? അങ്ങനെ എന്തെല്ലാം തരം പിറന്നാളാണ് ഓരോരുത്തർക്കും. അങ്ങനെ ആനന്ദ അവസരങ്ങൾ ഒരുപാട്, ആനന്ദിക്കാനുള്ള അവസരങ്ങൾ നമുക്കിഷ്ടം പോലെയുണ്ട്. ഓരോ ആണ്ടിലും എത്രയെത്ര ആഘോഷങ്ങളാണ്. ഇതെല്ലാം വന്നും പോയും കൊണ്ടിരിക്കുന്നത് ആണ്, ശാശ്വതമല്ല എന്നാണ് പറയണത്. നിത്യം ചെമ്മേ അനുദിനം, എന്നും നല്ല പോലെ കണ്ടുകൊണ്ടിരിക്കണു. ഇന്ന് കാണുന്നവനെ നാളെ കാണില്ല. അത് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു വിചാരം വേണം കുറച്ചെങ്കിലും, ചിലപ്പോഴെങ്കിലും നമ്മളതൊന്ന് ഓർക്കണം എന്നാണ് പൂന്താനം പറയണത്. ഈ കാണുന്നതൊന്നും ശാശ്വതമല്ല, നമ്മളും ഒരിക്കൽ ഇവിടുന്ന് പോവും എന്ന് ഉള്ള ഒരു ഓർമ്മ വേണം എന്നാണ് പറയണത്. ഇനി ഈശ്വരഭജനം എപ്പോൾ തുടങ്ങണം? ഈശ്വരനെ ഭജിക്കാൻ നാളെ ആവാം നാളെ ആവാം എന്ന് വിചാരിച്ചിരുന്നാൽ അത് ഈശ്വരഭജനം എന്ന് മാത്രമല്ല, ഒരു കാര്യമായാലും നല്ലത് ശുഭസ്യ ശീഘ്രം എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് നമ്മൾ നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യണമെങ്കിലും നാളെ തുടങ്ങാം എന്ന് വിചാരിച്ചിരുന്നാൽ അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല. നാളേക്കും നാളെ നാളേക്കും ഉണ്ടൊരു നാളെ, നാളെ നാളെ നീളെ നീളെ എന്നൊരു പറച്ചിൽ പതിവുണ്ട് നമ്മൾ അല്ലേ? അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്.
നാളെ തുടങ്ങണമിതെന്നു നിനച്ചിരുന്നാൽ നാളേക്കു നാളെ അതിനില്ലൊരൊടുക്കമെന്നും നാളീക നേത്ര ചരണാംബുജ സേവ ചെയ്യുവാനാളാകിൽ അപ്പോഴേ തുടങ്ങണം അപ്രകാരം. നാളെ തുടങ്ങണം, ഇപ്പോൾ പറഞ്ഞില്ലേ, നാളെ തുടങ്ങാം. ഏത് കാര്യമായാലും പ്രത്യേകിച്ചും ശ്രീകൃഷ്ണനെ ഭജിക്കുക അല്ലെങ്കിൽ ഈശ്വര ഭജനം നാളെ തുടങ്ങാം എന്നിപ്പോൾ എങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച് നീട്ടി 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 കൊണ്ടുപോയാൽ നാളേക്കും നാളെ അതിനില്ലൊരൊടുക്കമെന്ന്, നാളേക്കും നാളെയുണ്ട്, മറ്റന്നാളാവും, നാലാം നാളാവും, അങ്ങനെ ദിവസം അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിനുമുണ്ട് നാളെ, അല്ലേ? അങ്ങനെ അവസാനിക്കാതെ ദിവസങ്ങൾ അങ്ങനെ നീണ്ടു നീണ്ടു പോകും. നമ്മുടെ ആയുസ് ഓരോ നിമിഷത്തിലും നമ്മുടെ ആയുസ് കൂടുവല്ല, കുറഞ്ഞു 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 വരികയാണ്, അല്ലേ? നമ്മളീ ഭൂമിയിലേക്ക് അങ്ങോട്ട് ജനിച്ചു വീഴുമ്പം മുതൽ നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഓരോ ശ്വാസത്തിലും ശ്വാസം, ഇനി ഉള്ള ശ്വാസം എത്രയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എത്ര ശ്വാസം ഇനി എടുക്കും ആർക്കറിയാം? ചിലപ്പം നമ്മൾ കേട്ടിട്ടില്ലേ, അതാ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം വീണു അവിടെ കഴിഞ്ഞു എന്നൊക്കെ. അങ്ങനെ എത്രയോ ഡാൻസ് സ്റ്റേജിൽ നൃത്തം ചെയ്തോണ്ട് അല്ലെങ്കിൽ തിരുവാതിര കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നാൾ കണ്ടില്ലേ നമ്മൾ കുഴഞ്ഞങ്ങോട്ട് വീണു വീണു മരിക്കണു. അതുപോലെ എത്രയോ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? അതാ ഇപ്പോൾ കണ്ടാ കണ്ടു, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളിത് നാളെ തുടങ്ങാം നാളെ തുടങ്ങാം എന്ന് നാളെ നമ്മളുണ്ടാവോ എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഈശ്വരനെ ഭജിക്കണം എന്ന് വിചാരം മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ തുടങ്ങണം എന്നാണ് ഇതിൽ പറയണത്. നാളീകനേത്ര ചരണാംബുജ സേവ ചെയ്യുവാനാളാകിൽ അപ്പോഴേ തുടങ്ങണം എന്നാണ്. ഒരു നിമിഷം പോലും നാളെയെന്നും പറഞ്ഞ് ഒരു നിമിഷം പോലും നാളെയെന്നല്ല, ഇപ്പോൾ മനസ്സിലൊരു മോഹം വന്നോ, ഭഗവാനെ നിന്നെ ഭജിക്കാം എന്ന് ഒരു മോഹം വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ജപിക്കാൻ തുടങ്ങുക. നാരായണ എന്ന് ജപിക്കാൻ നാവൊന്നേ വേണ്ടു, ഹരിനാരായണായ നമ എന്ന് പറഞ്ഞിട്ടില്ലേ ഹരിനാമ കീർത്തനത്തിൽ? അത് തന്നെ നമ്മുടെ നാവിന് ഒരു ലൈസൻസും ഇല്ലാതെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ, ആരുടെയൊക്കെ കാര്യങ്ങൾ, ലോക കാര്യങ്ങൾ മുഴുവനും പറയുന്നുണ്ട്. നാരായണ എന്നൊന്ന് ജപിക്കാനാണ് ആ നാവ് ആർക്കും വഴങ്ങില്ല, അല്ലേ? അതാണ് കഷ്ടം.
ഒരു കൂലിയും ഒന്നും കൊടുക്കണ്ട. നമ്മുടെ നാവിൽ, നമ്മുടെ വായിൽ കിടക്കണ നാവുകൊണ്ട് നാരായണ എന്ന് ആരും കേൾക്കണമെന്നൊന്നുമില്ല, ഭഗവാൻ കേട്ടാൽ മതി. മെല്ലെ നമുക്ക് എന്ത് പണിയെടുക്കുമ്പോഴും ഈ നാമം ജപിച്ച്, അല്ലെങ്കിൽ മാനസജപമാണ് ഏറ്റവും നല്ലത് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. നമുക്കത് മനസ്സിൽ വിചാരിച്ച് നടക്കാം, എങ്ങനെ വേണമെങ്കിലും ആവാം. ഈ ഭജനം ഇപ്പം തുടങ്ങണം എന്ന് വിചാരിച്ചാൽ അത് നീട്ടിവെക്കരുത് എന്നാണ് പൂന്താനം പറയണത്. അതിനൊരു ശുഭമുഹൂർത്തമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. തോന്നണ ആ സമയമുണ്ടല്ലോ, അതാണ് ശുഭമുഹൂർത്തം. ഭഗവാനെ ഭജിക്കണം എന്ന് തോന്നുന്ന ആ നിമിഷമാണ് ശുഭമായ മുഹൂർത്തം. അപ്പം തന്നെ തുടങ്ങിക്കോളൂ എന്നാണ് പറയണത്. അടുത്ത ശ്ലോകം. മന്നാശയാലും മദനാശയാലും പൊന്നാശയാലും മറുകുന്നു ലോകം, നിന്നാശ കണ്ടീലൊരുവർക്കുമയ്യോ കണ്ണാ ശമം നൽകുക മാനസം മാനസേമേ. മന്നാശ ഭൂമി, അതെൻ്റെ ഭൂമിയാണ്, ഇതാ ഇവിടം വരെയാണ് എൻ്റെ ഭൂമി, അവിടുന്ന് അങ്ങോട്ട് നിൻ്റെ, അല്ലെങ്കിൽ എൻ്റെ ഇത് ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ടുണ്ട്, അതവനെടുത്തു, അവിടെ മറച്ച് കിട്ടി എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം വഴക്ക് നമ്മുടെ ഇവിടെ ഉണ്ടാവുന്നുണ്ട് അല്ലേ? തർക്കങ്ങൾ, ഭൂമിക്ക് തർക്കം. അതുപോലെ മദനാശ, കാമമോഹങ്ങൾ, പൊന്നാശ. പൊന്നെന്ന് പറഞ്ഞാൽ പൊന്നിൽ മാത്രമല്ല, ധനത്തിലുള്ള ആശ. ഇങ്ങനെ ഓരോ ആശ കൊണ്ട് മറുകുന്നു ലോകം എന്നാണ്. ജനങ്ങൾ ഇതുകൊണ്ട് ഒക്കെ വ്യസനിക്കുകയാണ്. അതുകൊണ്ടുള്ള വിഷമങ്ങൾ ചില്ലറയൊന്നുമല്ല എന്നാണ് പറയണത്. വെന്ത് നീറുകയാണ് മനസ്സ്. ഓരോ തർക്കം വരുമ്പോഴും അതിനെപ്പറ്റി മാത്രമേ മനുഷ്യന് വിചാരമുള്ളൂ. നിന്നാശ കണ്ടീലൊരുവർക്കുമയ്യോ, ഭഗവാനോടുള്ള ഒരാശ ആർക്കും കാണാനില്ല എന്നാണ്. അവിടുത്തെ ഭജിക്കാനോ അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനോ ഉള്ള ഒരാശ ഒരു മനുഷ്യനിലും കാണാനില്ല എന്നാണ് പറയണത്. കണ്ണാ ശമം നൽകുക മാനസേമേ എന്ന്. എൻ്റെ മനസ്സിൽ ഇത്തിരി സമാധാനം, ഒരു ശാന്തിയും സമാധാനവും തരണേ കൃഷ്ണ എന്നാണ് പൂന്താനം പ്രാർത്ഥിക്കുന്നത്. ഒരു ശ്ലോകം കൂടി നോക്കാം. മോഹത്തിനാലുമധ കാമവശാലും ഓരോ നാഗത്തിനായി അനുകരിപ്പിതു കർമ്മമേതൽ. താപിഞ്ചമഞ്ജരിയൊടൊത്ത കളേബരം നീ ഭാവിച്ചു കൊൾകഴകിൽ നന്ദകുമാരകസ്യ. ഓരോ മോഹം, എന്തെല്ലാം മോഹങ്ങളാണല്ലേ നമുക്ക്. അങ്ങനെ ഇന്നതെന്ന് പറയാനില്ല. അങ്ങനെയുള്ള ഓരോ മോഹങ്ങളും കാമവശാൽ ഓരോരോ ആഗ്രഹങ്ങൾ കൊണ്ടും കാമാതുരത കൊണ്ടും നാഗത്തിനായി, നാഗം എന്ന് പറഞ്ഞാൽ സ്വർഗം, സ്വർഗം പ്രാപിക്കാനായി ഇന്നത് കിട്ടിയാൽ നമുക്ക് സന്തോഷമായി എന്ന് വിചാരിക്കും. ഓരോ കർമ്മം അനുകരിപ്പത്, ഓരോരോ കർമ്മങ്ങൾ മറ്റുള്ളവരെ അനുകരിച്ച് നമ്മളും ചെയ്യണു. നന്ദകുമാരകസ്യ താപിഞ്ചമഞ്ജരിയോടൊത്തം, നന്ദകുമാരന്റെ താപിഞ്ചമഞ്ജരി എന്ന് പറഞ്ഞാൽ, താപിഞ്ചം എന്ന് പറഞ്ഞാൽ താപം, ചൂടില്ലാതെയാക്കുന്ന, ചൂടിനെ ഛാദനം ചെയ്യുന്നത് എന്നാണ്. പച്ചില മരം. താപിഞ്ചമഞ്ജരി, മഞ്ജരി എന്ന് പറഞ്ഞാൽ തളിർത്ത കൊമ്പ്, പച്ചില കൊണ്ട് മൂടിയ തളിർത്ത കൊമ്പുണ്ടല്ലോ, അതുപോലെ ഇരിക്കുന്ന, അതുപോലെയുള്ള ആ നിറം ആണ് പച്ചില, കടും പച്ച നിറത്തിലുള്ള ഇല, അതിന്റെ നിറമാണത്രേ ഭഗവാന്. അങ്ങനെ പറയണത്. തമാലം, തമാല വർണ്ണം എന്ന് നമ്മൾ കേട്ടില്ലേ, അതന്നെ. ആ കളേബരം നീ അഴകിൽ ഭാവിച്ചു കൊള്ളുക. മനസ്സിനോട് പറയാണ്, മനസ്സേ നീ ഭംഗിയായിട്ട് ആ ഭഗവാന്റെ കളേബരം, ഭഗവാന്റെ ശരീരം, ആ രൂപം നീ ഔചിത്യത്തോടെ വിഭാവന ചെയ്തു കൊള്ളുക, മനസ്സിലങ്ങനെ ധ്യാനിച്ചു കൊള്ളുക. അപ്പം ആ ശ്രീകൃഷ്ണന്റെ മനോഹരമായ തമാലവർണ്ണത്തിലുള്ള ആ രൂപം മനസ്സിലങ്ങനെ ധ്യാനിച്ചിരുന്നാൽ അതാണ് നമുക്ക് സ്വർഗം. ആ ഭഗവാന്റെ നാമങ്ങളും മനസ്സിലങ്ങനെ ജപിക്കുക, ഭഗവാനെ ധ്യാനിച്ചങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എല്ലാം മറന്നു പോവും. നമുക്ക് പിന്നെ യാതൊരു സങ്കടവും ഉണ്ടാവില്ല. ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിരിക്കണ അത്രയും സമയം നമുക്ക് യാതൊരു വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടാവില്ല. അങ്ങനെ ഒന്ന് ശീലിക്കാം. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.